ഇതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഇനി ബാക്കി ഭൂമി ഞങ്ങളെ ഇതിലാക്കിയിട്ട് പ്രഷറിലാക്കിയിട്ട് ബാക്കി ഭൂമിയും കൂടി തട്ടിയെടുക്കാനും അതിലേക്കൂടി വേറെ വലിയ തോട്, വലിയ പദ്ധതിയാണ്, ചെറിയ പദ്ധതിയല്ല, വലിയൊരു അജണ്ടയുടെ ഭാഗമായിട്ട് ഈ ജോഷി എന്ന് പറഞ്ഞ ആൾ മുൻ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു. ആരും ഇതിനെക്കുറിച്ച് ഞങ്ങളോട് അല്ല, ഒത്തുതീർപ്പല്ല, ഞങ്ങളുടെ ഒരു ഭാഗം കേൾക്കാൻ പോലും ആരും തയ്യാറായില്ല.
ഒത്തുതീർപ്പ് ആക്കാൻ പോലും വന്നില്ല.
ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ പോലും അയാളുടെ ഭാഗം കേൾക്കണം എന്നുണ്ട്. ഈ നാട്ടിലെ ഒരു മനുഷ്യനും ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഈ ജോഷിയോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യം ഉണ്ടാവേണ്ട ഒരു അവസ്ഥയിൽ ജോഷി ഒരു കാര്യങ്ങളും കൊണ്ടുപോയിട്ടില്ല. എന്നിട്ട് പോലും ഞങ്ങളെ ഇവിടെ ഒറ്റപ്പെടുത്തി ഇങ്ങനെ ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് ഇതുപോലൊരവസ്ഥയിൽ ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ പൊളിക്കാൻ പറ്റില്ലായിരുന്നു. ഇതിനകത്ത് ഇങ്ങനെ ഒരാളുടെ വീട്ടിൽ കയറി അക്രമം ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങളുടെ വീടും പൊളിക്കാമല്ലോ ഇങ്ങനെയാണെങ്കിൽ. ഞങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? മതിൽ നമ്മൾ കെട്ടുന്നത് വീട്ടിൽ താമസിക്കാൻ, വീടിനും ഭൂമിക്കും സംരക്ഷണത്തിനും മനുഷ്യർക്ക് ജീവിക്കാനും വേണ്ടിയാണ് മതിലും ഗേറ്റും ഉള്ളത്. ഞങ്ങളുടെ മതിൽ പൊളിച്ചിട്ടേക്കണോണ്ട് ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് വരാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. പിള്ളേർക്കാണ് വന്ന് നിൽക്കേണ്ടത്. ഞങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമുണ്ട്? ഈ നാട്ടിൽ എന്ത് നിയമവ്യവസ്ഥയാണ് നടപ്പിലാക്കണത്? പെട്ടെന്ന് 30 വർഷമായി ഇവിടെ താമസിക്കുന്നു.
എങ്ങനെ വന്നു?
ഇപ്പം പെട്ടെന്ന് തോട് വന്നു. ഇപ്പം പാടം എന്നുള്ളവർ ആരും പറയുന്നില്ല. പാടം അല്ലാതാക്കിയിട്ടുണ്ടാവും. അത് ഔദ്യോഗികമായിട്ടൊന്നും ചെയ്തതൊന്നുമല്ല, എന്തെങ്കിലും തട്ടിപ്പിൽ ചെയ്തതായിരിക്കുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഞങ്ങൾ കളക്ടർക്കും RDOയ്ക്കും ഒക്കെ പരാതി കൊടുത്താണ്. ഈ പരാതിയൊക്കെ എവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല. അതിലൊരു അന്വേഷണവും ഇതും ഉണ്ടായിട്ടുമില്ല, ഒരു നടപടി ഉണ്ടായിട്ടുമില്ല.
ഒരു നടപടികളും ഉണ്ടായി.
ഇപ്പം എന്ന് വെച്ചാൽ ഭീഷണിയാണ്, ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഭീഷണിയിലാണ് നിൽക്കുന്നത്.
നേരിട്ട് വന്ന് ഭീഷണിപ്പെടുത്തി.
നേരിട്ട് അശോകൻ തന്നെ ഞങ്ങളോട് നേരിട്ട് ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അശോകനെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കും.
ഈ കാണിച്ചവർ അക്രമം, ഒരാൾ ഒരു മനുഷ്യൻ ഹോസ്പിറ്റൽ പക്ഷാഘാതം വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അയാൾ പോലും അറിയാതെ വീട് കയറി മതിൽ പൊളിക്കുക എന്ന് പറയുന്നത് ഇത്ര നീചമായൊരു പ്രവൃത്തി ചെയ്യാൻ സാധാരണപ്പെട്ട ഒരു മനുഷ്യരെ കൊണ്ടും സാധിക്കില്ല. നമ്മളാരും ചെയ്യില്ല.
എൻ്റെ പേര് മിനി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോഷി PV. ഞങ്ങളിവിടെ തന്നെ, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ തന്നെ ജനിച്ച് വളർന്ന ആളാണ്. 68 വയസ്സുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഭയങ്കര പ്രഷറിലായിട്ട് ബ്രെയിൻ സ്ട്രോക്ക് വന്ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ.
എന്താണ് ആ പ്രശ്നം എന്ന് വിശദാക്കാമോ?
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ ഭൂമി വാങ്ങി ഈ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് 30 വർഷമായി. ഇതുവരെ നമ്മളോടാരും ഇവിടെ തോടുണ്ടെന്നോ ഇങ്ങനെ ഒരു ഇതുള്ളതായിട്ട് ഒരു ഉദ്യോഗസ്ഥരോ മുനിസിപ്പാലിറ്റിയോ ആരും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പം ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് മുനിസിപ്പാലിറ്റി ഈ കഴിഞ്ഞ 25/10/2023 ആദ്യമായിട്ട് മുനിസിപ്പാലിറ്റി നമുക്കൊരു നോട്ടീസ് തരികയാണ്. ഇവിടെ നമ്മൾ ഭൂമി നമ്മളിവിടെ തോട് അടച്ചു കെട്ടിയിട്ടുണ്ട്, അത് പൊളിച്ചു കൊടുക്കണം എന്ന്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ല ഏത് ഭൂമിയാണ് ഈ അടച്ചു കെട്ടിയെന്ന്. കാരണം ഞങ്ങളുടെ ഇതിൽ പ്രകാരം ഞങ്ങൾ കരം കൊടുക്കുന്ന ഭൂമി മാത്രം ഞങ്ങളുടെ കയ്യിലുള്ളൂ. അത് മുനിസിപ്പാലിറ്റിക്ക് ഒരു ചരട് പിടിച്ച് നോക്കിയാൽ അറിയാം. അല്ല, മുനിസിപ്പാലിറ്റിക്ക് അതിനി അങ്ങനെ അളക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ താലൂക്കിനെയോ വില്ലേജിനെയോ കൊണ്ടുവന്ന് അളന്നാൽ അറിയാം. താലൂക്കിൻ്റെയോ വില്ലേജിൻ്റെയോ രേഖയിൽ ഇവിടെ ഇങ്ങനെ ഒരു റവന്യൂ ഭൂമി ഇല്ല എന്നുള്ളത് ഇതിന് മുൻപുണ്ടായിരുന്ന ഒരു ഹൈക്കോടതി കേസിൽ താലൂക്ക് സർവേയർ വന്ന് അളന്നപ്പോൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. ആ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്.
Municipal secretary KV Anil, എനിക്ക് ഇനീഷ്യൽ കറക്റ്റ് അറിയില്ല, അനിൽകുമാർ എന്ന് പറഞ്ഞ സാറാണ് ഇതിൻ്റെ പിന്നാലെ ഞങ്ങളെ ആദ്യം 15 ദിവസത്തെ നോട്ടീസ് തന്നു, പിന്നെ 7 ദിവസത്തെ നോട്ടീസ് തന്നു, അത് കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ പൊളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നോട്ടീസ് തരാൻ സത്യത്തിൽ മുനിസിപ്പാലിറ്റിക്ക് അവകാശമില്ല, അത് നമുക്ക് ബാധകമുള്ളൊരു നോട്ടീസും അല്ലെന്നാണ് ഞങ്ങൾ നിയമവിദഗ്ധരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി മുനിസിപ്പൽ കോർട്ടിലും പിന്നീട് ഹൈക്കോർട്ടിലും കേസ് കൊടുക്കേണ്ടായി. അപ്പോൾ ആ കേസിൽ ഹൈക്കോടതി വന്ന് ഹൈക്കോടതി രണ്ടാഴ്ചത്തേക്ക് നമുക്ക് സമയം തന്നിട്ടുണ്ടായിരുന്നു താലൂക്കിനോട്, അല്ല തഹസിൽദാരോട് റിപ്പോർട്ട് കൊടുക്കാൻ. അതായത് റവന്യൂ ഭൂമിയാണ് ഞങ്ങൾ കയ്യേറിയേക്കുന്നതെങ്കിൽ അത് താലൂക്ക് സർവേയർക്ക് അറിയാലോ, താലൂക്ക് സർവേയർക്കോ തഹസിൽദാർക്കോ വില്ലേജിലോ അറിയാൻ പറ്റും അതിൻ്റെ രേഖ കൊടുക്കാൻ. ആ രേഖ കിട്ടുന്നത് വരേക്കും ഇത് സ്റ്റേയിൽ കിടക്കുകയാണ്. ആ സമയത്താണ് മുനിസിപ്പൽ കൗൺസിലറും ഈ ഭൂമി താഴെ പിന്നെ കൈകാര്യം ചെയ്യുന്ന യാസർ അറാഫത്ത് എന്ന് പറഞ്ഞ MS traders and ബിൽഡേഴ്സിൻ്റെ അത് നടത്തിപ്പുകാരൻ, അയാളുടെയാണെന്നാണ് പറയുന്നത്, എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അയാളുടെ JCB ഉപയോഗിച്ച് അയാളും മുനിസിപ്പൽ കൗൺസിലറും കൂടി ഞങ്ങളുടെ ഈ ഭൂമിയിലേക്ക് കടന്നു കയറി. അപ്പോൾ അമ്മാവൻ്റെ മോൻ വന്നത് തടുത്ത കാരണം കൊണ്ട് അന്നേരം ഇട്ടിട്ട് പോയി. പക്ഷേ രാത്രിയിൽ പിന്നെയും അത് പൊളിച്ച് തോടാക്കി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്, ഏപ്രിൽ 15 മുതൽ ഹോസ്പിറ്റലിലാണ്. ഈ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ ക്യാമറയുണ്ടെന്ന് അറിയാം എന്നുള്ളത് ക്യാമറയിൽ പറയുന്നത് ഞാൻ കേട്ടു. ആ ക്യാമറ കിട്ടാതിരിക്കാൻ വേണ്ടി മേലേന്ന് സപ്ലൈ ഓഫ് ചെയ്തിട്ടാണ് ഇവരിത് ചെയ്തത്. അപ്പോൾ അതിന് മുൻപും പിൻപുമുള്ള അപ്പോഴത്തേക്ക് ഈ അമ്മാവൻ്റെ മോൻ വന്നതുകൊണ്ട് കുറച്ച് വീഡിയോ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമാണ് ഈ യാസർ അറാഫാത്തിയുമുണ്ട്, പിന്നെ ഇന്ന ഈ അസൈനാരുമുണ്ട്. അപ്പോൾ ഈ കൗൺസിലർ ഇവിടെ 28 വർഷമായിട്ട് കൗൺസിലറാണ്. ഈ കൗൺസിലറെ ഇവിടെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ ഒരു കൗൺസിലർ നിലയിലാക്കിയത് ഈ PV ജോഷിയാണ്. പക്ഷേ പുള്ളി ഇന്ന് വരെ ഈ പ്രശ്നം പഠിക്കാനോ ഇവിടെ വന്ന് ജോഷിയോട് ജോഷി എന്താ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാനോ തയ്യാറായിട്ടില്ല. അതിനർത്ഥം എല്ലാം സത്യം അറിയാമായിട്ടും സത്യം അല്ലാത്ത വിധത്തിൽ കള്ളത്തരം ചെയ്യാൻ വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. ഈ പിന്നെ ജമാൽ മണക്കാടൻ ഇവിടെ വന്ന് ഞങ്ങൾ ഇതുപോലെ ഇതിനു മുമ്പ് ഹോസ്പിറ്റലായ സമയത്ത് ഗേറ്റ് പൊട്ടിയിട്ടേക്കുന്ന സമയത്ത് ജമാൽ മണക്കാടനും വന്ന് ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ മുൻകൂട്ടിയുള്ള പ്ലാനിങ് ആണെന്നുള്ളതാണ്. അതിൻ്റെ ഫോട്ടോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോയും തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവരെല്ലാവരും കൂടി, അതായത് ജമാൽ മണക്കാടനും മുനിസിപ്പൽ സെക്രട്ടറി അനിൽകുമാറും ഈ യാസർ അറാഫാത്തിയും പിന്നെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒപ്പുശേഖരണം നടന്നിട്ടുണ്ട്, അവരും എല്ലാവരും കൂടി ജോഷിയെ ടാർഗറ്റ് ചെയ്ത് ജോഷിയെ ഈ നിലയിലാക്കി. അപ്പോൾ എൻ്റെ രണ്ട് പിള്ളേരുടെ ജോലി, അവർക്ക് ജോലിക്കും പോകാൻ പറ്റാതായി, അച്ഛൻ കിടപ്പിലായതുകൊണ്ട് അവരുടെ ജോലിയും നഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ കുടുംബത്തെ തകർത്തു. അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഇനി ബാക്കി ഭൂമി ഞങ്ങളെ ഇതിലാക്കിയിട്ട് പ്രഷറിലാക്കിയിട്ട് ബാക്കി ഭൂമിയും കൂടി തട്ടിയെടുക്കാനും അതിലേക്കൂടി വേറെ വലിയ തോട്, വലിയ പദ്ധതിയാണ്, ചെറിയ പദ്ധതിയല്ല, വലിയൊരു അജണ്ടയുടെ ഭാഗമായിട്ട് ഈ ജോഷി എന്ന് പറഞ്ഞ ആൾ മുൻ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു. അപ്പോൾ പുള്ളി അത് കഴിഞ്ഞ് പുള്ളിയുടെ പാർട്ടി നിന്ന് പുള്ളി പോന്നു. കാരണം പ്രൊമോഷൻ കിട്ടിയപ്പോൾ പിന്നെ യൂണിയനിൽ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ പുള്ളി പോന്നു. പക്ഷേ പുള്ളി ആരോടും വഴക്കിനോ ഇതിനൊന്നിനും നിന്നിട്ടില്ല, എല്ലാവരുമായിട്ട് സൗഹൃദമായിട്ട് പോകുന്ന ആളാണ്. എങ്കിൽ പോലും ഇപ്പോൾ ഒരു വേട്ടയാടൽ രാഷ്ട്രീയമാണ് നടക്കുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും കൂടി നടത്തുന്ന ഒരു വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലെങ്കിൽ അതല്ല എങ്കിൽ ഞങ്ങളോട് വന്ന് നേരിട്ടൊരു മധ്യസ്ഥതയ്ക്കോ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കോ വരേണ്ടതായിരുന്നു. ആരും ഇതിനെക്കുറിച്ച് ഞങ്ങളോട് ഒത്തുതീർപ്പല്ല, ഞങ്ങളുടെ ഒരു ഭാഗം കേൾക്കാൻ പോലും ആരും തയ്യാറായില്ല.
ഒത്തുതീർപ്പ് ആക്കാൻ പോലും വന്നില്ല.
ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ പോലും അയാളുടെ ഭാഗം കേൾക്കണം എന്നുണ്ട്. ഈ നാട്ടിലെ ഒരു മനുഷ്യനും ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഈ ജോഷിയോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യം ഉണ്ടാവേണ്ട ഒരു അവസ്ഥയിൽ ജോഷി ഒരു കാര്യങ്ങളും കൊണ്ടുപോയിട്ടില്ല. എന്നിട്ട് പോലും ഞങ്ങളെ ഇവിടെ ഒറ്റപ്പെടുത്തി ഇങ്ങനെ ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് ഇതുപോലൊരവസ്ഥയിൽ ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ പൊളിക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങളില്ലാന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടാണ് ഇവരെല്ലാവരും കൂടി ഇത് ചെയ്തത്.
ഇത് അളക്കാനൊന്നും ആരും വന്നില്ല.
ഇല്ല, അളക്കാനൊന്നും അതിന് ഞങ്ങൾ ഭൂമി അളക്കാൻ പറഞ്ഞ് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. മുനിസിപ്പൽ കോർട്ടിലും ഹൈക്കോർട്ടിലും റിട്ടും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഭൂമി അളന്ന് ഞങ്ങളുടെ ബൗണ്ടറി ഫിക്സ് ചെയ്ത് തരിക.
കേസ് കൊടുത്തിട്ട് എത്ര കാലമായി?
കേസ് കൊടുത്തത് 2023-ലാണ്. അതായത് ഈ നോട്ടീസുകൾ മുനിസിപ്പാലിറ്റി ഞങ്ങളെ പ്രഷറിലാക്കിയപ്പോഴാണ് ഞങ്ങൾ കേസിന് പോയുള്ളൂ.
2023.
അതിനു മുമ്പ് നമുക്ക്
എന്നിട്ട് അന്ന് മുതൽ ഇതുവരെ ആരും അളക്കാൻ വന്നിട്ടില്ല.
അളന്നിട്ടുണ്ട്. നമ്മുടെ ഭൂമി അളന്ന് നമ്മുടെ കയ്യിൽ എക്സസ് ഇല്ല എന്നുള്ളത് കോടതിയുടെ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. മുനിസിപ്പൽ കോർട്ടിൽ ഉണ്ട്, നമ്മുടെ ഭൂമിയിൽ അധിക ഭൂമി ഇല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ താഴത്തെ ഭൂമിയും കൂടി അളന്നിട്ട് അതിൽ എക്സസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പുഞ്ചപ്പാടം നികത്തിയവരാണ് വെള്ളം പോകാൻ പ്രൊവിഷൻ ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ അവരത് അളന്ന് കാണിച്ചു തന്നാൽ മതി. അവിടെ ഉണ്ടെങ്കിൽ ഇതിൽ തർക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഭൂമി അളന്നാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതിനകത്ത് ഇങ്ങനെ ഒരാളുടെ വീട്ടിൽ കയറി അക്രമം ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങളുടെ വീടും പൊളിക്കാമല്ലോ ഇങ്ങനെയാണെങ്കിൽ. ഞങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? മതിൽ നമ്മൾ കെട്ടുന്നത് വീട്ടിൽ താമസിക്കാൻ, വീടിനും ഭൂമിക്കും സംരക്ഷണത്തിനും മനുഷ്യർക്ക് ജീവിക്കാനും വേണ്ടിയാണ് മതിലും ഗേറ്റും ഉള്ളത്. ഞങ്ങളുടെ മതിൽ പൊളിച്ചിട്ടേക്കണോണ്ട് ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് വരാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. പിള്ളേർക്കാണ് വന്ന് നിൽക്കേണ്ടത്. ഞങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമുണ്ട്? ഈ നാട്ടിൽ എന്ത് നിയമവ്യവസ്ഥയാണ് നടപ്പിലാക്കുന്നത്?
ആരൊക്കെയാണ് ഇതിൽ കൂട്ടു നിൽക്കുന്നത്?
ആ കൂട്ടു നിൽക്കുന്നത് ഈ അസൈനാർ തന്നെയാണ്. പ്രധാന ഇത് ചെയ്യുന്ന ആൾ TA Asainar തന്നെയാണ്, വാർഡ് കൗൺസിലർ. അല്ലെങ്കിൽ അസൈനാർക്ക് എന്നോട് ചോദിക്കാം എന്താണ് പ്രശ്നം എന്നുള്ളത്. ഇപ്പോൾ പോലും ഇതുവരെ ഈ നാട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ പോലും ഈ ജോഷിയുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയോ എന്ത് നിങ്ങൾക്ക് പറ്റിയെന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ആരും നേരെ വരുന്നില്ല. നേരെ വരാത്തത് കള്ളത്തരം ചെയ്തുകൊണ്ടാണോ? അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തത്, അവർ ചെയ്തത് ശരിയാണെങ്കിൽ നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ പോരെ? ഇത് നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ നമുക്ക് മലയാളം മനസ്സിലാവും. വേറെ അന്യഭാഷകളൊന്നും അത്ര ഫ്ലുവൻ്റ് അല്ല, പക്ഷെ മലയാളം മനസ്സിലാവും. നമ്മളെ കാണിച്ചു തന്നാൽ നമുക്ക് മനസ്സിലാവും. അതിനാരും വന്നിട്ടില്ല. അവിടെ ആരുടെയോ ഒരു ഭൂമി അവിടെ വെള്ളക്കെട്ടായിട്ട് കിടക്കണേന് ഞങ്ങൾ തോടുണ്ടാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല. ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ കരം കൊടുക്കുന്ന ഭൂമിയിൽ കൂടുതലുണ്ടെങ്കിൽ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷെ അതില്ലാത്തത് കൊണ്ടും അളന്ന് ഭൂമി അളന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങളുടെ മതിലുള്ളത്.
ജോഷിക്ക് എന്തായിരുന്നു ജോലി?
ജോഷി FACറ്റിൽ ജോലി ചെയ്ത് 33 വർഷം ഫാക്റ്റിൽ എന്താ പറയണേ കൃത്യമായി ജോലി ചെയ്ത് ഒരു പേരുദോഷവും ഈ പാർട്ടിയിലും നാട്ടിലും ഒന്നിലും ഒരു പേരുദോഷവും ഇല്ലാത്ത ഒരാളാണ്.
CPM പ്രവർത്തകനായിരുന്നു അല്ലേ?
CPM പ്രവർത്തകനായിരുന്നു.
മുൻ വൈരാഗ്യം വല്ലതും ഉണ്ടോ ഇവർക്ക് ജോഷിയോട്?
എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴത്തെ ഒരു ഇത് കാണുമ്പോൾ മുൻവൈരാഗ്യം ഉണ്ടാവണമെന്നാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അതിക്രമിച്ച് കയറേണ്ട ആവശ്യമില്ലല്ലോ. അറിയാമായിരുന്നു ഹോസ്പിറ്റലിലാണ്, സ്ട്രോക്കായിട്ട് ഹോസ്പിറ്റലിലാണെന്ന് അറിയുമ്പോൾ പോലും ഇത് ചെയ്യാതിരിക്കാം. കാരണം വെള്ളം കെട്ടി എന്നാണ് പറഞ്ഞത്. വെള്ളം കെട്ടിയെങ്കിൽ അതിന് വേറെ താൽക്കാലിക സംവിധാനം ഉണ്ടാക്കാമല്ലോ. പാടം നികത്തിയതിൽ കൂടി വിട്ടാലും മതിയല്ലോ. വെള്ളത്തിന് ഒരു വാശിയില്ല ജോഷിയുടെ പറമ്പിൽ കൂടി പോകണമെന്ന്. വെള്ളം ഏത് താഴ്ന്നതിൽ കൂടി പോകും. കാരണം മറ്റേത് പുഞ്ചപ്പാടാണെന്ന് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പെരുമ്പിള്ളിത്താഴം പുഞ്ച എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഏറ്റവും താഴ്ന്ന പുഞ്ചയാണ്. അതിലാണ് അശോകൻ്റെ വീടിരിക്കുന്നത്. അശോകനെ മുൻനിർത്തിയുള്ളൊരു കളിയാണിത്. അശോകന് 2.5 സെൻറ്റ് സ്ഥലമുള്ള അശോകൻ്റെ വീട്ടിൽ വെള്ളം കയറുന്നു എന്നും പറഞ്ഞുള്ള അശോകനെ റിയൽ എസ്റ്റേറ്റുകാർ പറ്റിച്ചതാണ്. അയാൾക്കെതിരെ അശോകൻ ഒരു കേസിനും പോയിട്ടില്ല. ഇത് മനഃപൂർവ്വമായിട്ട് തിരിച്ച് ജോഷിയുടെ പേർക്കാക്കി ജോഷിനെ അത് നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ് ഇത്.
ജോഷി CPM party വിടാൻ എന്താണ് കാരണം?
പുള്ളിക്ക് മാനസികമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ പ്രൊമോഷൻ കിട്ടിയപ്പോൾ പിന്നെ ഏതായാലും പുള്ളിയുടെ ജോലിക്ക് ആണല്ലോ, നമുക്കെപ്പോഴും ജോലി നിലനിർത്തണമല്ലോ, അതുകൊണ്ട് അതിനകത്തേക്ക് മാറി. പക്ഷെ അപ്പോഴും പുള്ളി ആരോടൊരു വൈരാഗ്യത്തിന് പോയിട്ടില്ല.
ഈ പറയുന്ന ആൾക്കാരൊക്കെ ജോഷിയുടെ കൂടെ ഉണ്ടായിരുന്നതാണോ പാർട്ടിയിൽ?
അതെ, ഇവരെയൊക്കെ ഇപ്പം ഈ അസൈനാരെയൊക്കെ ഈ പാർട്ടിയിൽ ഈ കൗൺസിലറാക്കാൻ നിർത്തിയത് എൻ്റെ ഓർമ്മയിൽ ഒരുപാട് പാട് ഈ ജോഷി പെട്ടിട്ടുണ്ട്. പലപ്പോഴും വീട്ടിൽ കയറാതെയാണ് അസൈനാർക്ക് വേണ്ടി വോട്ട് പിടിക്കാനും പിന്നെ എന്താ ഷിഫ്റ്റ് നിന്നിട്ട് ഉറക്കമുളച്ചും എല്ലാം നടന്നത്. അപ്പോഴൊക്കെ ഞാനും മക്കളുമാണ് അതിൻ്റെ സഫർ ചെയ്തത്. ആ അസൈനാരാണ് ഇത് ചെയ്തത്. അസൈനാർക്ക് ഇവിടെ വന്നിട്ട് ഈ എന്തെങ്കിലും ഒരു ഔദ്യോഗിക രേഖ കാണിക്കാം, ദേ ചേച്ചി ഇത് ഇതുണ്ടെന്ന് പറയാം. ഈ പ്രദേശത്തേക്ക് വന്നിട്ടില്ല. താഴെയുള്ളവരുടെ പ്രശ്നം പറഞ്ഞു വെച്ചത് പുള്ളി പറയണത് അവർ മാനസിക രോഗികളാണ്, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നില്ല എന്ന്. അവർ മാനസിക രോഗികളാണെന്നുള്ളത് അസൈനാർ എങ്ങനെ തീരുമാനിച്ചു? അസൈനാർ ഡോക്ടറൊന്നും അല്ലല്ലോ. അപ്പോൾ ഇത് തന്നെയായിരിക്കും നമ്മളെയും പറയണത്, ഞങ്ങൾ മാനസിക രോഗികളാണ് അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല എന്നായിരിക്കും വേണമെങ്കിൽ പറയണത്. ഇപ്പോൾ അസൈനാർ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. ജോഷി ഒന്നും പറയാറുണ്ടായില്ല. ജോഷി എന്ത് പറയാനാണ്? ജോഷിക്കെതിരെ ഇത്രയും വ്യാപകമായിട്ട് ഇത് നടക്കുമ്പോൾ പിന്നെ ജോഷി എന്താ പറയേണ്ടത്? ജോഷി ഇപ്പോൾ ചെയ്യാവുന്നത് കോടതിയിൽ പോകുക എന്നുള്ളതാണ്. നമുക്ക് നിയമം മാത്രമേ ഇതുള്ളതുകൊണ്ട് തന്നെയാണ് ജോഷി പോയത്, കോടതിയിൽ പോയത്.
ഈ NIDയുടെ പറമ്പ് പോലും കയ്യേറാൻ നോക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അതൊന്ന് വിശദാക്കാമോ?
ആ, അത് NADനെ കൊണ്ട് മതിൽ കെട്ടിക്കാതെ ഈ ഇപ്പം ഇവിടെ ടാർ ചെയ്ത് ഈ റോഡ് വരെ NADയുടെ തന്നെയാണ്.
എന്താ?
NAD മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തിട്ടില്ല. അത് NAD ഇത്രയും വരെ അന്ന് ടാർ ചെയ്യാൻ സമ്മതിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള താഴത്തേക്ക് റോഡില്ല. ആ റോഡ് ഇപ്പം ഈ റിയൽ എസ്റ്റേറ്റുകാർ കയ്യേറി വെച്ചേക്കാണ്. അവരെ കൊണ്ട് മതിൽ കെട്ടാൻ പോലും സമ്മതിക്കുന്നില്ല. അതിപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ അതിന് കണ്ണടയ്ക്കുന്നതുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ സാധാരണ ഇതിൽ ഇങ്ങനെ എടുക്കാൻ അവർ സമ്മതിക്കാത്തതാണ്, സമ്മതിക്കില്ല. കാരണം അത് നേരെ ഡിഫൻസിൻ്റെ ഭൂമിയാണ്.
അവരിതുവരെ ഒന്നും നോക്കാനും വന്നില്ല ഡിഫൻസുകാർ.
ഇല്ല ഇല്ല, അവർ കണ്ണടക്കുകയാണ്. ഞാൻ വിളിച്ച് പറയാൻ നോക്കി, കാരണം ഞങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ പൈപ്പിടേണ്ട ഒരാവശ്യമില്ലല്ലോ. നമ്മുടെ പറമ്പിലേക്ക് പൈപ്പിട്ട് വെച്ചേക്കാണ്. എന്താ അവരുടെ തറവാട്ട് വക ഭൂമി പോലെയാണ് അവർ ഈ കയ്യേറിയും ഈ പൈപ്പ് ഇട്ട് വെച്ചേക്കണത് NADയുടെ റോട്ടിൽ. ഞങ്ങൾക്ക് ഇവിടെ ഈ നാട്ടിൽ ജീവിക്കണ്ടേ?
അപ്പൊ ചുരുക്കം പറഞ്ഞ ഡിഫൻസുകാർ വരെ ഇവരെ പേടിക്കുകയാണ്.
കണ്ണടക്കി ഇവരെ പേടിക്കുകയാണ്. അതെ, അതുകൊണ്ടാണ് ഇവരെ ഈ അതായത് ഇപ്പം ഈ പറഞ്ഞ ഈ മാഫിയേനെ, ഈ മാഫിയയും മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുന്ന ആൾക്കാരെയും ഈ ഡിഫൻസുകാർ വരെ കണ്ണടക്കുകയാണ്. അവർ കണ്ടില്ലെന്ന് വെക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഡിഫൻസിൻ്റെ ഭൂമി എന്ന് പറഞ്ഞാൽ അതിന് അത്രയും അവർക്ക് ഇവരെ അകത്താക്കാനുള്ള പവറുള്ളവരാണ്.
പവറുണ്ട്.
അവരത് കണ്ണടക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നോക്ക്, ചെയ്തെടുക്കണ നോക്ക്, അതിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ട് ചുമ്മാ റോഡ് വെട്ടിപ്പൊളിച്ചിട്ട് നമ്മുടെ പറമ്പിലേക്ക് പൈപ്പിട്ട് വെച്ചേക്കാണ്. എന്തധികാരം, എന്ത് തെളിവ്?
ഞാൻ വെല്ലുവിളിക്കുകയാണ്, തെളിവ് കാണിച്ചു തരട്ടെ. ജോഷിയുടെ പറമ്പിൽ തോടുണ്ടെന്നുള്ളതിൻ്റെ രേഖ കാണിച്ചു തരട്ടെ. മുനിസിപ്പാലിറ്റിയോ ഏതെങ്കിലും ഒരാൾ വന്നൊന്ന് അളന്ന് കാണിക്കട്ടെ.
ഇത്രയും കൊല്ലം ഇല്ലാത്ത ഈ തോട് എങ്ങനെ വന്നു?
പെട്ടെന്ന് 30 വർഷമായി ഇവിടെ താമസിക്കുന്നു, ഇപ്പം പെട്ടെന്ന് തോട് വന്നു. ഇപ്പം പാടം എന്നുള്ളവർ ആരും പറയുന്നില്ല. പാടം അല്ലാതാക്കിയിട്ടുണ്ടാവും. അത് ഔദ്യോഗികമായിട്ടൊന്നും ചെയ്തതൊന്നുമല്ല, എന്തെങ്കിലും തട്ടിപ്പിൽ ചെയ്തതായിരിക്കുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഞങ്ങൾ കളക്ടർക്കും RDOയ്ക്കും ഒക്കെ പരാതി കൊടുത്താണ്. ഈ പരാതിയൊക്കെ എവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല. അതിലൊരു അന്വേഷണവും ഇതും ഉണ്ടായിട്ടുമില്ല, ഒരു നടപടി ഉണ്ടായിട്ടുമില്ല.
ഒരു നടപടികളും ഉണ്ടായിട്ടില്ല.
ഇപ്പം എന്ന് വെച്ചാൽ ഭീഷണിയാണ്, ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഭീഷണിയിലാണ് നിൽക്കുന്നത്.
നേരിട്ട് വന്ന് ഭീഷണിപ്പെടുത്തിക്കുന്നു.
നേരിട്ട് അശോകൻ തന്നെ ഞങ്ങളോട് നേരിട്ട് ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അശോകനെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കും. കാരണം അല്ലാതെ അശോകന് ഞങ്ങൾ തമ്മിൽ നല്ല ടേംസിലായിരുന്നു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. അശോകൻ ഞങ്ങളുടെ ബൗണ്ടറിയിലുമല്ല.
അശോകൻ പെട്ടെന്ന് ഇങ്ങനെ മാറാനുള്ള കാരണം എന്തായിരിക്കും?
അയാൾക്ക് പൈസ കൊടുത്ത് ഇവർ ചെയ്യിപ്പിക്കുന്നതായിരിക്കും, ഈ ഭൂമാഫിയ തന്നെ ചെയ്യിപ്പിക്കുന്നതായിരിക്കും. കാരണം എല്ലാ പണിയും അയാളെ വന്ന് നിന്ന് പിന്നെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്.
പക്ഷെ അയാൾക്ക് ഈ ഇതിലും ഒരു ബന്ധവുമില്ലല്ലോ.
നമ്മുടെ ക്യാമറയിലും ഇതിൻ്റെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവരുടെ സംഭാഷണങ്ങളും എപ്പോഴും ഇവിടെ നിന്നാണ്.
പക്ഷെ ഈ തോടും അയാളുമായിട്ടൊരു ബന്ധവുമില്ലല്ലോ.
ഈ തോട് കൊണ്ട് അയാൾക്ക് പ്രത്യേകിച്ചൊരു ഗുണവും കിട്ടാൻ പാടില്ല. മുനിസിപ്പാലിറ്റി തന്നെ പറഞ്ഞേക്കണത് അയാളുടെ വീട് ചരിഞ്ഞിരിക്കുകയാണെന്ന്. ചരിഞ്ഞിരിക്കണ വീട് ഇവിടെ ഒരു തോടുണ്ടായതുകൊണ്ട് നിവരാൻ പോണില്ല. ചരിഞ്ഞിരിക്കണ വീടാണെങ്കിൽ അത് പൊളിച്ചു കളയണം എന്നാണ് ഞാൻ പറയണത്. അത് അപകടം തന്നെയാണ്. ചരിഞ്ഞിരിക്കുന്ന വീടാണെങ്കിൽ അത് പൊളിച്ചു കളയണം. നഗരസഭ അയാളെ പുനരധിവസിക്കാനുള്ള നടപടി ചെയ്യണം. അതല്ലാതെ ജോഷിയുടെ പറമ്പിൽ അത് നഗരസഭ പേപ്പറിൽ കൊടുത്ത അത് ഇതിലൊരു ആൾ മനോരമയുടെ ഒരു ലേഖകനുണ്ട്, പിന്നെ മോഹനൻ പൈസ മേടിച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്യണേന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിൽ മോഹൻ ഇതിൻ്റെ വസ്തുത കയ്യിലുണ്ടാവണം, മോഹന് ഉറപ്പുണ്ടാവണം ഇത് ജോഷിയുടെ അല്ല എന്നുള്ളതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് മോഹനുണ്ട് കയ്യിലുണ്ടായിട്ട് ചെയ്താണെങ്കിൽ സമ്മതിക്കാം.
ആ. ഉം ഉം.
മോഹനെ മനഃപൂർവ്വം ദ്രോഹിക്കുകയാണ് ചെയ്യണം. മോഹനെ ഞങ്ങൾ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞതാണ്, കാണിച്ചു കൊടുത്തതാണ്. ഇവിടെ ഇല്ല, താലൂക്ക് സർവേയർ വന്ന് അളന്നിട്ട് ഇവിടെ പൊതുതോടില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്വകാര്യ ഭൂമിയിൽ കടന്നു കയറാൻ ആർക്കാ അവകാശമുള്ളത്? സ്വകാര്യ ഭൂമി അങ്ങനെയാണെങ്കിൽ ഭൂമി നഷ്ടപ്പെട്ട ആൾ പറയണം ആരെങ്കിലും. ഞങ്ങളിപ്പോൾ ഇവിടുത്തെ ഈ കൂടാത്ത മീതി എന്ന് പറഞ്ഞ ആളോടാണ് ഈ സ്ഥലം വാങ്ങിച്ചത്. അവരുടെ രേഖ അളന്നാലും അറിയാൻ പറ്റും ഇത്. അവിടുത്തെ ആ കൂടാത്ത മീതിൻ്റെ മകനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് എതിരെ നിൽക്കുന്ന അയാളാണ്. അയാളും പിന്നെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ കുറേ ആളുകളാണ് ഇതിന് ഒപ്പുശേഖരണം നടത്തിയത്. ജോഷി അങ്ങോട്ട് തകർത്തേക്കാന്ന് വാശി പിടിച്ചേക്കണത് അവരാണ്.
ഉം ഉം.
ഇപ്പം എന്തായാലും ഞങ്ങൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഞങ്ങളുടെ മതിൽ തിരിച്ച് ഞങ്ങൾക്ക് മതിൽ കെട്ടിത്തരണം. അല്ലെങ്കിൽ അവരെ അളന്നിട്ട് കാണിച്ചു തരട്ടെ. ഞങ്ങളുടെ അല്ലാന്നുണ്ടെങ്കിൽ കാണിച്ചു തരട്ടെ.
അതെ.
അതല്ലേ ചെയ്യേണ്ടത്. എന്തായാലും അത് നിസ്സാര കാര്യമല്ലേ. ഒരു ടേപ്പ് പിടിച്ച് നോക്കിയാൽ അറിയാം ജോഷി കയ്യേറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്തുകൊണ്ട് ആരും നേരെ വരുന്നില്ല? ജോഷി ഹോസ്പിറ്റലായിട്ട് ഈ നാട്ടിൽ നിന്ന് ഒരു കുഞ്ഞിനെ കൊണ്ട് പോലും വിളിപ്പിക്കാതിരിക്കണം. എല്ലാവരെയും ഭീഷണിപ്പെടുത്തി വെച്ചേക്കാണ്. സാധാരണ അതെ, മക്കളുടെ ജോലി പോയി.
മക്കളുടെ ജോലി പോയി എന്നൊക്കെ പറഞ്ഞല്ലോ,
കാരണം അവർക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ല. അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അവർക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ല.
ഈ പ്രശ്നത്താൽ മാത്രം.
ഈ പ്രശ്നം കൊണ്ട് മാത്രം, ഈ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും ഇതായത്. കാരണം നമ്മളെ വെറുതെ മനഃപൂർവ്വമായിട്ട് നാട്ടിൽ പേരുദോഷം ഉണ്ടാക്കുക, പേപ്പറിൽ കൊടുക്കുക. അതിന് പേപ്പറിന് പത്രത്തിനെതിരെ ഞങ്ങൾ ലീഗൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
എടുക്കാനുള്ള നടപടികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് ഔദ്യോഗികമായി.
ഈ പത്രത്തിൽ വരുന്നത് മൊത്തം നിങ്ങൾക്ക് എതിരെയായിട്ടാണ്.
അതെ അതെ, അതിൽ ഇപ്പം മിനിറ്റ്സ് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വാങ്ങിച്ചു. മിനിറ്റ്സിൽ പറഞ്ഞു എന്നാണ് പറയണത് വെള്ളക്കെട്ട് പരിഹരിക്കാൻ.
ഉം ഉം.
പക്ഷേ മിനിറ്റ്സിനകത്ത് ഈ PV ജോഷിയുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ മോഹനൻ സ്വന്തമായിട്ട് PV Joshi എന്നും കൂടി അവിടെ ചേർത്തിടുകയാണ് ചെയ്തത്.
ആഹാ.
മോഹനൻ പൈസ മേടിച്ചിട്ടായിരിക്കണം, കാരണം അല്ലാതെ നമ്മളോട് പേഴ്സണൽ വൈരാഗ്യം ഉണ്ടാവാൻ വേണ്ടി ഞങ്ങൾ ആരോടൊന്നും ചെയ്തിട്ടില്ല. ആയിരുന്നു.
ഇവിടെ എന്തായിരുന്നു?
ഇവിടെ ഒരു ഇറിഗേഷൻ കനാലുണ്ടായിരുന്നു. അത് പാടത്തേക്ക് വെള്ളം വേനൽക്കാലത്ത് പോയിരുന്നതാണ്.
ഓക്കെ.
അത് ഇറിഗേഷൻകാർ തന്നെ അവിടെ സ്കൂൾ പണിതപ്പോൾ അവിടെ അത് മുടങ്ങിപ്പോയി, അതിപ്പോൾ വെള്ളം വരുന്നില്ല.
ആ ആ ആ
എന്നിട്ട് ആദ്യം ഇറിഗേഷൻ കനാല് നമ്മുടെ പറമ്പിൽ കൂടി ഉണ്ടെന്ന് പറഞ്ഞ് ഇറിഗേഷൻ അങ്ങനെ ഒരു നോട്ടീസ് വന്നു. അപ്പോൾ അതിന് നമ്മൾ വിവരാവകാശം മേടിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, അതില്ല എന്ന് പറഞ്ഞു. ഈ ഇറിഗേഷൻകാരുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റുമല്ലോ.
ഉം. അതെ.
അവർ പറഞ്ഞു, അവസാനം മുനിസിപ്പാലിറ്റി അത് സമ്മതിച്ചു, ഇറിഗേഷൻ തോടല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പല അഭ്യാസങ്ങളും മുനിസിപ്പാലിറ്റി പല നോട്ടീസുകളും തന്നു.
ഓക്കെ. ആ.
എന്നിട്ട് ഇപ്പം ചെയ്തു വെച്ചേക്കണതാണ് ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്താണ്, അതായത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ഇതിലെ കൂടി വെട്ടി ഇതുണ്ടാക്കി വെച്ചിട്ട് ദേ പുതിയ പൈപ്പാണ് ഇട്ട് വെച്ചേക്കണത്.
ഇതിപ്പോ ഇട്ടതാ?
ഇപ്പം ഇട്ടതേ നോക്ക്, നമ്മുടെ പറമ്പിലേക്ക് എന്താ ആർക്കാണ് അധികാരം ഞങ്ങളുടെ പറമ്പിൽ കയറാനായിട്ട്? ഞങ്ങൾ കരം കൊടുക്കുന്ന ഭൂമിയല്ലേ ഇത്.
ഈ മതിലൊക്കെ അവര് പൊളിച്ചതാണോ?
അവർ പൊളിച്ചതാണ്. അവർ JCB കൊണ്ടുവന്ന് പൊളിച്ച ദൃശ്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആഹാ. ഈ തോട് സത്യം പറഞ്ഞാൽ ഇവരുടെ വീടിന്റെ ബോർഡറിലല്ലേ വരുന്നത്? അപ്പൊ ഇവർക്കല്ലേ പ്രശ്നം വേണ്ടത്?
അതെ, ഇയാൾക്ക് കംപ്ലൈൻറ്റ് ഇല്ല. ഇയാൾക്ക് ഇവിടെ തോട് വരരുതെന്നാണ്. കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ അഴുക്കുചാലാവുമല്ലോ.
ഉം ഉം.
അപ്പോൾ ഇയാൾക്ക് ഇതുകൊണ്ട് എന്താ ഗുണം? ഒരു ഗുണമില്ല. വെള്ളം വിടാനാണെങ്കിൽ പാടം നികത്തിയവർക്ക് ഇതിൻ്റെ ബാക്കിൽ കൂടി തോടങ്ങ് വിട്ടാൽ മതി, ഒരു പ്രശ്നമില്ല.
ആ
ഈ റോട്ടിലേക്ക് ഈ പാട് വിടേണ്ട കാര്യമില്ല. അതും NADയുടെ പറമ്പിലേക്ക്, സ്വന്തം പറമ്പിൽ കൂടി വിട്ടാൽ മതിയല്ലോ വെള്ളം.
ഉം ഉം. NIDയുടെ മതിൽ അവിടെ നിന്ന് തൊട്ടല്ലേ തുടങ്ങുന്നത്?
അതും അവർ കയ്യേറിയേക്കണം. ഇപ്പോൾ ഈ സ്ഥലമെല്ലാം കയ്യേറ്റത്തിൽ പെട്ടേക്കണാണ്. ആ NADയുടെ സ്ഥലം കയ്യേറി അവരെ കൊണ്ട് മതിൽ കെട്ടിക്കാതെ ഇരിക്കുകയാണ്.
ഉം.
മതിൽ അവിടെയും ഇവിടെയും വന്ന് നിൽക്കുകയാണ്.
ഉം. ആഹാ. NID ഇതിനൊന്നും ലൈക്ക് വേലി കെട്ടലോ അങ്ങനൊന്നും ചെയ്യാൻ നോക്കിയില്ല?
അല്ല, കേസുണ്ടെന്ന് പറയുന്നു, നമുക്കതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. പിന്നെ ഉദ്യോഗസ്ഥരും ഇതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല. നേരത്തെയൊക്കെ NADയുടെ ഉദ്യോഗസ്ഥർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് കാര്യങ്ങൾ നോക്കിയതാണ്. ഇപ്പം എന്താ ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കണമെന്ന് നമുക്കറിയില്ല,
ഉം ഉം. ഈ തോട് എവിടെയാണ് തുടങ്ങുന്നത്?
അതാർക്കും അറിയില്ല. തോട് എവിടെ തുടങ്ങുന്നു എന്നും എവിടെ അവസാനിക്കുന്നു എന്നും ആർക്കറിയില്ല. എല്ലാവർക്കും ജോഷിയുടെ പറമ്പിൽ കൂടി തോട് വേണം. ജോഷിയുടെ പറമ്പിൽ കൂടി, ജോഷിയുടെ പറമ്പിൻ്റെ അതിർത്തിയിലല്ല വേണ്ടത്, ജോഷിയുടെ പറമ്പിൽ തോടുണ്ടാക്കണം. അതാണ് എല്ലാവരുടെയും വാശി. ഒറ്റക്കെട്ടായിട്ടുള്ള ആവശ്യം ജോഷിയുടെ പറമ്പിലാണ്. ഇത്രയും ഈ 1 ഏക്കറോളം ഭൂമി ഇവിടെ നികത്തിയിട്ട് ഒരാൾക്കും ഒരു കംപ്ലൈൻ്റ് ഇല്ല. 6 അടി താഴ്ചയിൽ കിടന്ന ഭൂമിയാണിത്. ഏറ്റവും അതെ, യാസർ അറഫത്ത് ഇത് നികത്തിയ പിന്നെയാണ് ഈ പ്രശ്നം ഉണ്ടായത്.
ഈ ഭൂമി അയാളുടെ തന്നെയാണ്.
ഇതിൻ്റെ ബാക്കിലുള്ള ഭൂമി ഞങ്ങളുടെ തറവാട് ഭൂമിയാണ്.
ആ.
അത് വെള്ളക്കെട്ടായി. ഞങ്ങൾ അതിനുവേണ്ടി ഇത് നികത്തിയപ്പോൾ മുതലേ ഞങ്ങൾ പരാതി കൊടുക്കണതാണ്. പക്ഷേ ഒരു നടപടി ഉണ്ടായില്ല.
ഇതിപ്പോ എത്ര സെന്റ് ഉണ്ടാവും ഏകദേശം?
ശരിക്കും ഇത് ഞാൻ കേട്ടേക്കണത് 5 പറയ്ക്ക് നിലം എന്നാണ്. പക്ഷേ ഇപ്പോൾ 1 ഏക്കറോളം ഉണ്ടാവും, കണ്ടിട്ട് 1 ഏക്കറോളം ഉണ്ടാവും.
ഈ പ്രദേശത്ത് ഇങ്ങനെ തന്നെ കുറെ സ്ഥലങ്ങൾ ഇയാൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് നടക്കുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ പ്രശ്നത്തിലാവണമെന്നുണ്ട്. എല്ലാവർക്കും പേടിയായതുകൊണ്ട് ആരും അല്ല അല്ല അല്ല, അയാളുടെ പേരിലേക്ക് ഒന്നും വന്നിട്ടില്ല.
ഈ സ്ഥലങ്ങളൊക്കെ ഇയാളുടെ പേരിൽ തന്നെയാണോ? ഉം ഉം.
എല്ലാം ആരുടെയെങ്കിലും പേരിലാക്കിയിട്ട് കൊടുക്കാൻ നേരത്ത് ആരോടെങ്കിലും ഭൂമി വാങ്ങിക്കുക, കൊടുക്കാൻ നേരത്ത് മാത്രം അവരുടെ പേരിലേക്ക് ആക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം ഉം.
അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ടാക്സ് വെട്ടിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല ഭീഷണിയുണ്ട് കേട്ടോ ഇതിനകത്ത്, ഞങ്ങൾക്ക് നല്ല ഭീഷണിയുണ്ട്. അതിൽ നേരെ വരുന്നില്ല എന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഇയാൾക്ക് സ്വർണ്ണ കള്ളക്കടത്തിൽ എന്തൊക്കെയോ പങ്കുണ്ടെന്ന്.
ഇതെല്ലാം ഈ പറഞ്ഞ എല്ലാ പാർട്ടിക്കാരും ഇതിനകത്തുണ്ട്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മുനിസിപ്പാലിറ്റിയും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, സത്യസന്ധമായിട്ട് കാര്യം ചെയ്യാമല്ലോ. മുനിസിപ്പാലിറ്റി ബാക്കി ആരും ചെയ്തോട്ടെ, രാഷ്ട്രീയക്കാർക്ക് ഓഡിറ്റിംഗ് ഇല്ല. മുനിസിപ്പാലിറ്റിക്ക് നിയമം വെച്ചിട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ മുനിസിപ്പൽ സെക്രട്ടറിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. അല്ല, അവരെല്ലാവരും ഉദ്യോഗസ്ഥരൊക്കെ കൂടി വന്നിട്ട് ആണിത് നോക്കിയിട്ട് പോയത്. എന്നിട്ട് അവർ കള്ള റിപ്പോർട്ട് ഉണ്ടാക്കി. അതായത് ചേമ്പർ ഇവിടെയല്ല അപ്പുറത്താ ഞങ്ങളുടെ പറമ്പിലേക്കുണ്ടെന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിലുള്ള ചേമ്പർ അവിടെയുണ്ട്, അതിന് മേലെ ഒരു ചേമ്പറുണ്ട്, രണ്ട് ചേമ്പറുണ്ട്. അപ്പോൾ എത്ര അധികം ഇത് ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഇയാളുടെ വീട് എവിടെയാണ്?
ഇയാളുടെ വീട് കുറച്ചപ്പുറത്തായിട്ടാണ്. കുറച്ചപ്പുറത്ത് വലിയ വീടുകളുണ്ട്, ഒരുപാട് ഇതൊക്കെയുണ്ട്. നമുക്കതിനെക്കുറിച്ചൊന്നും വലിയ ഇതില്ല. ഇത് ഇവിടെ വന്നേ പിന്നെയാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം തുടങ്ങിയത്. ഈ പടം ഇങ്ങനെ മണ്ണിട്ട്, ഇത്രയും മണ്ണിട്ട് നികത്തി സൈഡിൽ കൂടി കോൺക്രീറ്റ് കെട്ടി ഇതാക്കിയപ്പോഴാണ് ഈ വെള്ളക്കെട്ട് ഇവിടെ വന്നത്. ഞങ്ങളിവിടെ 30 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് എന്നേ വരാമായിരുന്നു. മുനിസിപ്പാലിറ്റിക്ക് നോട്ടീസ് 30 വർഷത്തിന് മുമ്പ് ഞങ്ങൾക്ക് നോട്ടീസ് അല്ല നമ്പർ കിട്ടി ഞങ്ങൾ താമസിക്കുന്ന വീടാണത്. മാത്രമല്ല, എനിക്ക് ഒറ്റ ആവശ്യമുള്ളൂ, ഭൂമി അളക്കണം. ഭൂമി അളന്നിട്ട് തോട് എവിടെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോട്ടെ. തോടുണ്ടാക്കണമെങ്കിൽ ഞങ്ങളെതിരല്ല, വെള്ളക്കെട്ട് ഉണ്ടാവരുത്, അത് തന്നെ ഞങ്ങളുടെ ആവശ്യം. പക്ഷേ അതിന് ഞങ്ങൾ ബാധ്യസ്ഥരല്ല. അശോകൻ്റെ വീട്ടിൽ വെള്ളം കയറണതിന് ജോഷി ബാധ്യസ്ഥനല്ല. കാരണം നമ്മൾ ഇല്ലീഗലായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പറമ്പ് അതല്ലാന്ന് തെളിയിക്കട്ടെ. ഞങ്ങളുടെ ഭൂമി അളന്നിട്ട് ഞങ്ങളെ ആരെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തട്ടെ ഞങ്ങൾ കയ്യേറിയിട്ടുണ്ടെന്നുള്ളത്. അത് ആ ഒരു ന്യായമായ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്ക് തിരിച്ച് കെട്ടിത്തരുകയും വേണം. ഇതാരാണോ ഇത് ചെയ്തത്, കുറ്റക്കാർ ഇത് തിരിച്ച് ഇത് ചെയ്തു തരണം, അല്ലാതെ പറ്റില്ല. അതിനുള്ള നടപടികളായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. കാരണം ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ജോഷിക്ക് സ്ട്രോക്ക് വന്നു, അതൊക്കെ ശരിയാണ്. അസുഖം വന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ ബാക്കിയുള്ള ജോഷിക്കും
ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം തന്നെയല്ലേ സ്ട്രോക്ക് വന്നത്?
അതെ അതെ ഈ പ്രശ്നത്തിലാണ്. കാരണം ഇതിങ്ങനെ ഈ നടപടികൾ, അന്യായ നടപടികൾ ചെയ്തപ്പോൾ ആർക്കായാലും ഉണ്ടാവും. 3 നോട്ടീസാണ് അടുപ്പിച്ച് ഇങ്ങനെ തന്നേക്കണത്. 24 മണിക്കൂറിനുള്ളിൽ പൊളിക്കുക, അല്ലെങ്കിൽ അശോകൻ്റെ വീടിന് നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കണം എന്ന്. നമ്മളെന്തിനു കൊടുക്കണം? അയാൾ പാടത്ത് വീട് വെച്ച് താമസിക്കണം, അയാളുടെ വീട് ഇടിഞ്ഞു വേണമെങ്കിൽ അയാൾ നോക്കട്ടെ. അല്ലെങ്കിൽ അയാൾക്ക് ആരാണ് വീട് കൊടുത്തത് അവർക്കെതിരെ അയാൾ കൺസ്യൂമർ കോർട്ടിൽ പോലും പോയിട്ടില്ല. ഇല്ലാത്ത രേഖകൾ, ഭൂരേഖ എന്നൊക്കെ ഇല്ലാത്ത രേഖ ഉണ്ടാക്കി. ഇയാൾ ആദ്യം കൊടുത്ത കേസ് ഇവർക്കെതിരെയായിരുന്നു. ഈ അന്നത്തെ ഇതിൻ്റെ ഓണർ പാണാടൻ കരീമാണ്, അയാൾക്കെതിരെയാണ് കൊടുത്തത്. പക്ഷെ എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കളക്ടർക്ക് പരാതി കൊടുത്തിട്ട് ഞങ്ങളുടെ ഭൂമി മാത്രം അളപ്പിച്ചു. അപ്പോൾ താലൂക്ക് സർവേയർ കൃത്യമായിട്ട് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അതായത് ഈ 146/1 എന്ന് പറയുന്ന സർവേ നമ്പറിലുള്ള ഭൂമിയോട് ചേർന്ന്, അതായത് അതിന് പുറത്ത് തോടില്ല എന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, അത് അളന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ,
അതാണ് അളപ്പിക്കാത്തത്. ഭൂമി അളപ്പിക്കാത്തതും ഇത്രയും കള്ളത്തരം ചെയ്യുന്നത് കള്ളത്തരം ഉള്ളതുകൊണ്ടാണ്. ഞങ്ങൾക്ക് കള്ളത്തരമില്ല, അതുകൊണ്ടാണ് നമ്മളിതെല്ലാം നേരിടാനും എല്ലാ രേഖയും കാണിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്കും ഈ നാട്ടിൽ ജീവിച്ചേ പറ്റൂ.
ഇവരെ മേൽ പാർട്ടിയിലെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ സഹായിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ പാർട്ടിക്ക് പരാതി കൊടുത്തു. ഇപ്പോഴും പാർട്ടിക്കാരും കമ്മാന്നൊരക്ഷരം വേണ്ടിയിട്ടില്ല. ആ കിട്ടി, ഇങ്ങനെ ഒരു പരാതി കിട്ടിയെന്ന് പോലും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഈ ഇതിൽ പിന്നെ ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയുടെ ഇത് പൊളിച്ചപ്പോൾ വന്ന് കണ്ട ആളാണ്. അയാൾക്ക് ഞാൻ ഇപ്പോൾ ജോഷിയുടെ നേരത്തെ എഴുതി വെച്ചിരുന്ന പരാതി അയച്ചു കൊടുത്തു, കണ്ടതായിട്ട് പോലും കാണിച്ചിട്ടില്ല. പാർട്ടിക്കാർ ഫുള്ളുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ പാർട്ടിക്കാരെന്തിനാ ഞങ്ങളെ പേടിക്കണേ? ഞങ്ങളോട് വന്ന് ചോദിക്കാമല്ലോ, എന്ത് പറ്റി നിങ്ങൾക്കെന്ന് ചോദിക്കാമല്ലോ.
എന്നോട് ചോദിക്കാമല്ലോ, എന്ത് പറ്റി ജോഷേട്ടന്, അല്ലെങ്കിൽ ഇവിടെ എന്താണ് പ്രശ്നം? ആരും ഇന്നുവരെ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഇതിന് സപ്പോർട്ടാണെന്നുള്ളതാണ്. ഈ കള്ളത്തരത്തിന് കൂട്ടാണ്. നേരായിട്ട് ഉള്ള ഒരു കാര്യമാണെങ്കിൽ വന്ന് ചോദിക്കാമല്ലോ. എന്തുകൊണ്ട് അവരെന്തുകൊണ്ട് ന്യായീകരിക്കുന്നില്ല? ഞങ്ങൾ ചെയ്തത് സത്യമാണ്, ഞങ്ങൾ ചെയ്തതിന് തെളിവുണ്ടെന്ന് എന്താ പറയാത്തെ? ഉണ്ടെങ്കിൽ പറയാമല്ലോ. മുനിസിപ്പാലിറ്റിയിൽ രേഖയുണ്ടോ, താലൂക്കിൽ രേഖയുണ്ടോ ഇവിടെ തോടുണ്ടെന്നുള്ളതിന്? ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിക്ക്. ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ഇവിടെ ഇതിനു മുന്നേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇയാൾ ഇവിടെ ഈ സ്ഥലം വാങ്ങിച്ച് ഇത് നികത്തി ഇങ്ങനെ പ്രഷറിലാക്കി ഇനിയിപ്പം ഞങ്ങൾ ഇപ്പം ഇനി ഞങ്ങളിവിടെ നിന്ന് വിറ്റ് പോകുമെന്നായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇവിടെയുള്ള ബാക്കി ഭൂമിയിലൊക്കെ കണ്ണുണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ വെള്ളം പോകാൻ എന്തിന് എനിക്ക് മനസ്സിലാവുള്ളൂ, ഇതിൻ്റെ പുറകെ കൂടി വിട്ടാലും വെള്ളം പൊക്കോളുമല്ലോ. അയാൾ നികത്തിയതുകൊണ്ടാണെന്ന് അയാൾക്കറിയാലോ വെള്ളക്കെട്ടുണ്ടായത്. നമ്മുടെ ഭൂമി നമ്മൾ തരം മാറ്റിയിട്ടില്ല. ഞങ്ങളുടെ പുരയിടം തന്നെയായിരുന്നു, ഇപ്പോഴും പുരയിടം തന്നെയാണ്. ഇതാണ് പാടമായിരുന്നത് പുരയിടമാക്കി മാറ്റിയത്. നിയമപരമായിട്ട് ഇതിലേ കൂടിയാണ് വെള്ളം പോകാനുള്ള പ്രൊവിഷൻ ഉണ്ടാക്കേണ്ടത്. അതുണ്ടാക്കിയെങ്കിൽ എവിടെയെന്ന് കാണിച്ചു തരട്ടെ. അങ്ങനെ തോട് വിട്ടു എന്നാണ് പറയണമെങ്കിൽ ആ തോട് എവിടെയാണ്? അതളന്ന് കാണിച്ചു തന്നാൽ മതി.
നിങ്ങളിപ്പോൾ ഈ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് എത്ര കാലമായി?
ഏകദേശം ഒരു മാസം അടുത്താകാൻ പോകുന്നു ഈ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട്. ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്നുള്ള വിവരം അറിഞ്ഞിരുന്നു, പക്ഷേ ഇത്ര സീരിയസ് ആണെന്നുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. ഈ ജോഷി ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് ജോഷി ചേട്ടൻ ഇങ്ങനെ മസ്തിഷ്കാഘാതം വന്നിട്ട് ICUവിലാണ് എന്നറിഞ്ഞപ്പോഴാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നറിയുന്നത്. ഇത് ഈ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് യാതൊരു പാർട്ടി ഭേദവുമില്ലാതെ ഇവിടുത്തെ ഭൂമാഫിയയ്ക്ക് കൊടപിടിക്കുന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കളമശ്ശേരിയുടെ വിവിധ മേഖലകളിൽ പല പ്രദേശങ്ങളിലും ഇതേപോലെ സാധാരണപ്പെട്ട ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും അധികാര ദുർവിനിയോഗത്തിൽ കൂടെയും ഭീഷണി കൂടെയും സ്ഥലം കയ്യേറ്റം നടത്തി ഇവിടെ ഭൂമാഫിയ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അറുതി വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ കളമശ്ശേരി മുനിസിപ്പാലിറ്റി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു പരാതികൾ നമ്മൾ കൊടുത്താലും അവരത് കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്നുള്ള ഭാവമാണ്. അതേപോലെ കളക്ടർക്ക് കൊടുത്താൽ ആ പരാതി വില്ലേജ് ഓഫീസിൽ വരെ വന്നിട്ട് അത് അവിടുന്ന് അപ്രത്യക്ഷമായി പോകുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ഉത്തരവാദിത്വമില്ല. ഇവിടെ സാധാരണപ്പെട്ട പൗരൻ്റെ സ്വത്തിനും സംരക്ഷണം, സ്വത്തിനും മൗലികാവകാശങ്ങൾക്കും യാതൊരു സംരക്ഷണവും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് ഈ കളമശ്ശേരിയിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. ഹിന്ദുക്കൾ ഒരു കാരണവശാലും ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞ സംഘടന കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഇതിനെതിരെ വരുംകാലങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും. ന്യായമായ കാര്യങ്ങൾ ന്യായമായി തന്നെ ന്യായമായി ഹിന്ദുക്കൾക്ക് കിട്ടാൻ വേണ്ട എല്ലാ സപ്പോർട്ടുകളും രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങൾ ചെയ്യും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകിക്കൊള്ളുന്നു. ജോഷിച്ചേട്ടൻ ഈ കാണിച്ച ഒരു അക്രമം, ഒരാൾ ഒരു മനുഷ്യൻ ഹോസ്പിറ്റൽ പക്ഷാഘാതം വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അയാൾ പോലും അറിയാതെ വീട് കയറി മതിൽ പൊളിക്കുക എന്ന് പറയുന്നത് ഇത്ര നീചമായൊരു പ്രവൃത്തി ചെയ്യാൻ സാധാരണപ്പെട്ട ഒരു മനുഷ്യരെ കൊണ്ടും സാധിക്കില്ല. നമ്മളാരും ചെയ്യില്ല. വളരെ സമവായത്തിൽ കൂടെ രമ്യതയിൽ തീർക്കാവുന്നൊരു പ്രശ്നം ഇത്രയും ഊതിക്കത്തിച്ച് ഇതിൻ്റെ ഉടമസ്ഥനായ ജോഷിയോട് പോലും ഒന്നും സംസാരിക്കാതെ അധികാര ദുർവിനിയോഗം ഉപയോഗിച്ച് വീട്ടിൽ കയറി ആക്രമിക്കുക എന്ന് പറഞ്ഞ ശൈലി ഇവിടുത്തെ പോലീസും ബാക്കി നിയമ നടപടികളും ഒന്നും യാതൊരു നിയമവും അല്ല ഈ കൃത്യവിലോപം ചെയ്ത ആൾക്കാർക്കെതിരെ യാതൊരു ആക്ഷനും എടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന് വളരെ ഖേദകരമായ സത്യമാണ്. ഇതിനെതിരെ ഇവിടുത്തെ ഹിന്ദു സമൂഹം അടങ്ങിയിരിക്കില്ല. വളരെ ശക്തമായ പ്രതിഷേധം വരുന്ന ആളുകളുണ്ടാവും. അതല്ലെങ്കിൽ ഈ പ്രശ്നം വളരെ രമ്യമായി പരിഹരിക്കാനുള്ള അടിയന്തരമായ തീരുമാനം ഇവിടുത്തെ ഭരണാധികാരി വർഗത്തിൻ്റെ ഭാഗത്തുണ്ടാകണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
എത്ര വർഷമായിട്ട് ജോഷി അറിയാം?
ജോഷീനെ ഒരു 35 വർഷമായിട്ട് എനിക്കറിയാം.
അറിയാം.
ഉണ്ട്.
ഈ സ്ഥലം വാങ്ങിയതും എല്ലാം അറിയായിരുന്നു.
വാങ്ങിയത് എല്ലാം അറിയാം, എല്ലാം അറിയാം.
ഇപ്പൊ ഈ തോടിന്റെ പ്രശ്നം ഉണ്ടായിട്ട് ഒരു വർഷം, എത്ര വർഷമായി
തോടിൻ്റെ പ്രശ്നം ഉണ്ടായത് കുറച്ച് നാളായി.
നിങ്ങൾ അറിഞ്ഞത്?
ഞങ്ങളറിഞ്ഞത് ഇപ്പോൾ ഒരു മാസമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് ഈ വിഷയം വന്നത്. വന്നപ്പോൾ തന്നെ ഞങ്ങൾ വന്ന് ഇത് കണ്ട് അന്വേഷിച്ചു. അപ്പോൾ അതിനെക്കുള്ള നടപടി ഞങ്ങൾ ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ ഞങ്ങൾ ആക്ഷൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു. ഞങ്ങളിതൊക്കെ നോക്കി കണ്ട് ഒരു ആണ്.
ജോഷി ഒരു CPM പ്രവർത്തകനാണെന്ന് പറഞ്ഞല്ലോ.
ഉണ്ട്.
താങ്കളുണ്ടായിരുന്നു കൂടെ ജോഷിയുടെ കൂടെ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അവർക്ക് വലിയ മുൻവൈരാഗ്യമോ മറ്റോ അങ്ങനെ
ജോഷിയേട്ടനോട് അങ്ങനെ മുൻവൈരാഗ്യം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ജോഷിയേട്ടൻ ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും എല്ലാവരുമായിട്ടും നല്ല സൗമ്യമായിട്ടാണ്. ഇപ്പം ഞാൻ RSSൻ്റെ ശാഖയിൽ വന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങളായിട്ടാണെങ്കിലും കൂടുകയാണെങ്കിലും എല്ലാം സൗമ്യമായിട്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ്. പുള്ളിക്ക് അങ്ങനെ വ്യക്തി രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും വ്യക്തികളോട് അങ്ങനെ രാഷ്ട്രീയം വെച്ച് പുലർത്താറില്ല പുള്ളി. ഇപ്പം നമ്മളെന്തൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം പുള്ളി ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്.
ജോഷി ചേട്ടൻ ഇവിടുത്തെ മുൻ ഏരിയ കമ്മിറ്റി അംഗമാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഈ മുൻ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നിട്ട് പോലും CPM-ൻ്റെ ഭാഗത്തു നിന്ന് CPM നേതാക്കന്മാരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നൊരു വ്യക്തിയാണ് ഈ ജോഷി ചേട്ടൻ. ഇന്ന് വരെ ഈ വിഷയത്തിൽ CPM-ൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു നിലപാടോ അല്ല എന്താണ് ജോഷി എന്നൊന്ന് വിവരം അന്വേഷിക്കാൻ പോലും ഈ പറഞ്ഞ CPM പ്രവർത്തകരാരും തയ്യാറായിട്ടില്ല എന്നത് വളരെ ദുഃഖകരമായൊരു സത്യമാണ്.
ഈ പ്രശ്നത്തിൽ ഇപ്പൊ CPM പ്രവർത്തകരായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഇത് ഇവിടുത്തെ കൗൺസിലർ അസൈനാർ എന്ന് പറയുന്ന വ്യക്തി CPM പ്രവർത്തകനാണ്.
ആരും ബന്ധപ്പെട്ടിട്ടില്ല.
അദ്ദേഹം ജോഷിയോടൊപ്പം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തെ CPM-ലേക്ക് കൊണ്ടുവന്ന ജോഷി ചേട്ടനാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹം പോലും ഈ പ്രശ്നത്തിൽ പ്രത്യക്ഷമായിട്ട് ഇടപെടുന്നില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇവിടെയുള്ള ആൾക്കാരുടെ അഭിപ്രായമാണ്, നമ്മൾ നേരിട്ട് കണ്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു പക്ഷേ അദ്ദേഹം വിചാരിച്ചെങ്കിൽ വളരെ നിസ്സാരമായിട്ട് ഒതുക്കാവുന്ന തീർക്കാവുന്ന ഒരു പ്രശ്നമായിരുന്നത്. വെറും ഈ പറയുന്ന പോലെ സൂചി കൊണ്ടെടുക്കാവുന്ന ഒരു പ്രശ്നം തൂമ്പ കൊണ്ടെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ മാറ്റിയിരിക്കുകയാണ്. അവരൊക്കെ വിചാരിച്ചപ്പോൾ ജോഷി ചേട്ടനും ഈ അസൈനാരും അങ്ങനെ ആ മുതിർന്ന CPM പ്രവർത്തകരൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ കൂടി ആലോചിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഈ പ്രശ്നം സൊല്യൂഷൻ വെള്ളം ഒഴിവാണോ ജോഷി ചേട്ടൻ ഒരു പക്ഷേ പുള്ളിയുടെ പറമ്പിക്കൂടെ തന്നെ തോടില്ലെങ്കിൽ പോലും തോട് വെട്ടാൻ സമ്മതിച്ചേനെ. അങ്ങനെ ഒരു മനുഷ്യനാണ് ജോഷി ചേട്ടനെ സംബന്ധിച്ച്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ മാതിരി ഒരു ക്രൂരത സ്വന്തം പാർട്ടി പോലും ചെയ്യുമ്പോൾ അത് ഇവിടുത്തെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് നാളെ എന്തായിരിക്കും അനുഭവം എന്ന് നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുന്നേ ഉള്ളൂ.
ചന്ദ്രൻപിള്ളയും പി രാജീവും ഒക്കെ ആയിട്ട് ജോഷിയേട്ടനായിട്ട് അടുത്ത് ബന്ധമുള്ളതാണ്. അവർ പോലും ഇപ്പം അത്ര സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പോലും ഒരു കാര്യം പോലും ചോദിച്ചിട്ടില്ല.
എതിരെ നിൽക്കുകയാണ്.
ആ പുള്ളി എന്ത് പറ്റി, അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടില്ല, ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ല. ശരിക്കും ഈ പ്രശ്നം ആരും അവർ ചന്ദ്രൻപിള്ള അത്ര അടുത്ത ബന്ധമുള്ളതാണ് ജോഷിയേട്ടനായിട്ട്. കമ്മലിൽ ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാണ്, പാർട്ടിയിൽ ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വെച്ച ആളുകളാണ്. ആ ചന്ദ്രൻപിള്ള പോലും ഒരു വാക്കുപോലും ഇന്ന് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അന്വേഷണത്തിൽ അറിയാൻ. അപ്പോൾ അവരെ സഹായിക്കാൻ ആരും ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കളമശ്ശേരി മുനിസിപ്പൽ ഹിന്ദു ഐക്യവേദിയുടെ കമ്മിറ്റി വിഷയം ഏറ്റെടുത്തു മാത്രമേ ഉള്ളൂ. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം അവരെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. ഒരു ഹിന്ദു ഇതായതിൻ്റെ ആ നാമം ആയെന്നും പറഞ്ഞും കൊണ്ട് അവരെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഹിന്ദു ഐക്യവേദി ഈ വിഷയത്തിൽ പൂർണ്ണമായിട്ട് അവരോടൊപ്പം ഉണ്ടാവും. ഞങ്ങൾ ഈ വിഷയം പരിഹരിക്കാനുള്ള പരിപാടി ഞങ്ങൾ നോക്കും.
എന്തായാലും ശക്തമായ നിയമ നടപടികളുമായിട്ട് തന്നെ
അത്.
മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും. ജോഷി ചേട്ടൻ്റെ ഭാഗത്താണ് 100% നീതി. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ജോഷി ചേട്ടന് നീതി കിട്ടാൻ ഏതറ്റം വരെ പോവുകയും അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ ഹിന്ദു ഐക്യവേദി തയ്യാറാണ്. ഹിന്ദു ഐക്യവേദി എന്നും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും. ഈ പ്രശ്നം വളരെ പർവ്വതീകരിച്ച് വലുതാക്കാതെ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ഇതിന് മുന്നേ പ്രശ്നമുണ്ടാക്കിയ ആൾക്കാർ വിചാരിച്ചാൽ വളരെ നന്ന് വളരെ സിമ്പിളായിട്ട് ഈ കാര്യം നമുക്ക് പരിഹരിച്ച് പോകാം. അങ്ങോട്ടും ഇങ്ങോട്ടും ജോഷി ചേട്ടൻ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷമോ അല്ലെ ജോഷിൻ്റെ ബന്ധുക്കളോ മകനൊക്കെ ഇവിടെയുണ്ട്, അവരെയൊക്കെ വിളിച്ചിരുത്തി ഒരു സമവായ ചർച്ചയിൽ കൂടെ ഇത് പരിഹരിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിനപ്പുറത്തേക്ക് ഈ പ്രശ്നത്തിനെ വളർത്തിക്കൊണ്ടുപോയാൽ വലിയ രീതിയിൽ നിങ്ങളാരും ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ഈ പ്രശ്നത്തിലുണ്ടാകുന്ന നിലപാടുകൾ. അത് വളരെ സങ്കീർണമായിരിക്കും. അതൊരു പക്ഷേ ഈ പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തന്നെ തകർക്കുന്നവരിലേക്ക് അതിനെ പോകേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാക്കാൻ ആരും അനുവദിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം വളരെ രമ്യമായി പരിഹരിച്ച് ജോഷി ചേട്ടന് നീതിയും സമാധാനവും ഉറപ്പാക്കാൻ ശ്രമിക്കണം എന്ന് ബഹുമാനപ്പെട്ട കൗൺസിലറോടും ഇവിടുത്തെ മുനിസിപ്പൽ അധികാരികളോടും ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുകയാണ്.